നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ദേശീയ മത്സ്യകർഷക ദിനത്തിൽ മത്സ്യകർഷകരെ ആദരിച്ചു. ഫിഷറീസ് വകുപ്പ് സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രീതിയിലും നമുക്ക് കർഷകർ മുന്നോട്ട് വരേണ്ടതുണ്ട്. നമ്മുടെ പുതിയ, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഈ മത്സ്യങ്ങളുടെ പ്രജനനക്കുറവ് കാരണം പല മത്സ്യങ്ങളും നമുക്കത് വംശനാശം വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കൃത്രിമ രീതിയിലൂടെ എടുത്ത് മത്സ്യക്കുഞ്ഞുങ്ങളെ ഇഷ്ടം പോലെ നമ്മുടെ കുളങ്ങളിലും മറ്റും നിക്ഷേപിക്കാൻ ഈ ഫിഷറീസിന്റെ മുഖാന്തരം നടപ്പിലാക്കുന്നുണ്ട്. അത് പ്രകാരം തന്നെ നമ്മുടെ അതിൽ അവർക്കൊരു പ്രചോദനം എന്ന നിലക്കാണ് നമ്മുടെ ഈ ജൂലൈ 10 നമ്മുടെ ഫിഷർ ഫാർമേഴ്സ് ഡേ ആയി ആഘോഷിക്കുന്നത്. അവർക്കൊരു പ്രചോദനം, അവർക്ക് ആദരവ് കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മുടെ ഫിഷറീസ് വകുപ്പ് മെനക്കെട്ടിട്ടുണ്ട്. അതിൽ ഏറെ സന്തോഷമുണ്ട്. നമ്മൾ ഏത് തൊഴിലെടുക്കുകയാണെങ്കിലും അതിനൊരു പ്രോത്സാഹനം എന്ന രീതിക്കാണ് നമ്മളത് വളർത്തിക്കൊണ്ടുവരുന്നത്.
Fisheries assistant director K P Gracy സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. Block vice president Jaleel master, Tanalur panchayat president മല്ലിക ടീച്ചർ, വളവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജ്മത്ത്, ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന, ജനപ്രതിനിധികളായ C K M Basheer, C K Subaida, P P Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ടി മുഹമ്മദ് സജീർ നന്ദിയും മത്സ്യകൃഷി പദ്ധതികളെക്കുറിച്ചുള്ള വിഷയത്തിൽ ക്ലാസും എടുത്തു. കിസാൻ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വി പി ജയശങ്കർ ക്ലാസ് എടുത്തു. ഫിഷറീസ് പ്രൊമോട്ടർ ഒ പി സുരബില, കവിതാ സാഗരമിത്രകളായ മേഘ, റുബീന, കാവ്യ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സംസ്ഥാനതലത്തിൽ ഫിഷറീസ് അവാർഡിന് അർഹനായ എം നിസാമുദ്ദീനെയടക്കം ഒട്ടേറെ മത്സ്യകർഷകരെ ആദരിച്ചു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.